തകർന്നടിഞ്ഞ വേളയിൽ ബലഹീനതയുടെ പിടിയിൽ തെറ്റുകൾ ചെയ്യുന്നവനും അഹങ്കാരത്തോടെ നിസ്സാരബുദ്ധിയോടെ തെറ്റു ചെയ്യുന്നവനും തമ്മിൽ വലിയ അന്തരമാണുള്ളത്. തെറ്റു ചെയ്തിട്ട് ഉപദേശിക്കുമ്പോൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, പിശാചിന്റെ ദുർബോധനത്തിൽ എനിക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിയാതെ വന്നതാണെന്ന് പറയുന്നവനും ഉപദേശിക്കുമ്പോൾ ഇതിലെന്താണ് പ്രശ്നം, ജീവിതം ഒന്നല്ലേയുള്ളൂ, അതിൽ ആസ്വദിക്കൂ എന്ന് പറയുന്നവനും തമ്മിലുള്ള വ്യത്യാസം വളരെ വലുതാണ്. ആദ്യത്തെ ആളുടെ അള്ളാഹുവിലേക്കുള്ള മടക്കം എളുപ്പകാര്യമാണ്. കാരണം അവൻ്റെ പ്രശ്നം കിടക്കുന്നത് അവയവങ്ങളിലാണ്. രണ്ടാമത്തെ ആളുടെ പ്രശ്നം കിടക്കുന്നത് ഹൃദയത്തിലാണെന്നതുകൊണ്ട് തന്നെ അയാളുടെ അള്ളാഹുവിലേക്കുള്ള മടക്കം ശ്രമകരമാണ്. സുഫിയാൻ ബിൻ ഉയൈന പറയാറുണ്ടായിരുന്നത്രേ, ആരുടെയെങ്കിലും തെറ്റ് വികാരത്തിന്റെ പുറത്താണെങ്കിൽ അവൻ നന്മ പ്രതീക്ഷിക്കുക. ഇനി ആരുടെയെങ്കിലും തെറ്റ് അഹങ്കാരത്തിന്റെ പുറത്താണെങ്കിൽ അവനെ ഓർത്ത് പേടിക്കുക. കാരണം ആദം നബിക്ക് തെറ്റുപറ്റിയത് ഒരാഗ്രഹത്തിന്റെ പുറത്തായിരുന്നു. അദ്ദേഹത്തിന് മാപ്പ് നൽകപ്പെടുകയും ചെയ്തു. പക്ഷേ ഇബിലീസ് തെറ്റ് ചെയ്തത് അഹങ്കരിച്ചായിരുന്നു. അവൻ കാലാകാലവും ശപിക്കപ്പെട്ടവനാവുകയും ചെയ്തു. സുമ്മ അദ്ബറ വസ്തക്ബർ, പിന്നീട് അവൻ പിന്നോട്ട് മാറി നിൽക്കുകയും അഹങ്കാര പ്രകടനം നടത്തുകയും ചെയ്തു.